ആ എന്റെ മോള് ശ്രദ്ധിച്ചിട്ട് വായോ. അതെ, ഇവിടെ മതി ഒരച്ച് ഒരച്ചിട്ട് നിന്നത്.
ഉം
മോള് വരണ്ട്, പോയിട്ട് ആ കട്ടിലാ താത്ത കട്ടിലും ആ അതൊക്കെ ഒന്ന് വിരിപ്പും ഇതൊക്കെ കുടഞ്ഞിട്ടേ ആ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയ പോയിട്ട്.
താത്തയാ?
ആ റൂം അലങ്കോലത്തിൽ കിടക്കുന്നുണ്ട്.
ഉം ശരി.
അയ്യോ, അവള് ഒറ്റക്കാ വരുന്ന്.
വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. ഉമ്മാ ഉമ്മാ.
ആ ആ ആ എന്താ മോളെ വൈകി?
ഉം അതിന് നിങ്ങൾ ഈ കാട്ടമുക്കിൽ കൊണ്ടുവന്ന് വീട് വെച്ചിട്ട് മനുഷ്യന് ബസ് കിട്ടണ്ടേ സമയത്തിന്?
അല്ല, എന്ത് പറ്റി മോളെ, നീ എന്താ ഭക്ഷണമൊന്നും കഴിക്കണില്ലേ?
ഞാനെന്താ ഭക്ഷണം കഴിക്കാണ്ട്?
എന്തെങ്ങനെ കോലം?
ഉമ്മ പൈക്ക.
മുഖത്തെ ഭംഗിയും കളറും എല്ലാം പോയല്ലോ, മുഖമൊക്കെ കറുത്ത പോലെ ഉണ്ടല്ലോ.
അതെ,
ഇവിടുന്ന് പോകുമ്പോ
മനുഷ്യന് ഈ ഉള്ള വെയിലൊക്കെ കൊണ്ടിട്ട് വന്ന കഷ്ടം എനിക്കറിയുള്ളൂ. ഉമ്മാക്കിപ്പൊ ക്ഷീണിച്ചതാണ് പ്രശ്നമായിട്ട്.
ഇവിടുന്ന് പത്ത് ദിവസം നിന്നിട്ട് അങ്ങോട്ട് പോകുമ്പോ നല്ല ബീപ്പക്കുറ്റി പോലെ പോകും. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ ബലൂന് പോലെ അഴിഞ്ഞിട്ട് വരും.
എവിടെ ഞാൻ?
എന്ത് പറ്റി?
ഉം
ഭക്ഷണം കഴിക്കണ്ടാവൂല. അല്ലാണ്ട് അവിടെ ഭക്ഷണത്തിന് കുറവൊന്നുമില്ല, കഴിക്കാണ്ടാണ്.
ഉം ഉമ്മ മിണ്ടായിരുന്ന മനുഷ്യനെ ഇതാക്കാൻ വേണ്ടി ക്ഷീണിച്ചു തടിച്ചു എന്ന് പറഞ്ഞു.
അല്ല മോളെ, ഈ എന്തിനാ ഇത്രയൊക്കെ വാരിക്കെട്ടി കൊണ്ടുവരുന്നേ?
എന്ത്
ഇതേ ഒറ്റ കവറ് സാധനങ്ങളുണ്ടല്ലോ.
എന്ത് തിന്നാനുള്ള സാധനങ്ങൾ വേണോ?
ആ
ഞാൻ ഒരു ലോഡ് അലക്കാൻ എനിക്ക് അത്യാവശ്യം അവിടെ ഇരിക്കണെന്ന്. അവിടുത്തെ വാഷിംഗ് മെഷീൻ നാശമായിട്ട് ആ അമ്മായിമ്മ ഒന്നിനും സമ്മതിക്കണില്ല. അപ്പൊ ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ട് വന്നതാ.
ഓ ശരി ശരി ശരി, അലക്കാനുള്ളതാണോ? ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ഇതൊക്കെ ഒരാഴ്ചന്റെ ഡ്രസ്സാ.
അപ്പൊ എന്താ മോളെ അവിടെ മെഷീനൊന്നുമില്ലേ?
ഏ
അവിടെ മെഷീനൊന്നുമില്ലേ?
അതിനെവിടെ അതിന് സമ്മതിക്കണ്ടമ്മ. മെഷീനൊന്നും അലക്കാന് ഒന്നിനും സമ്മതിക്കണില്ല. ഭയങ്കര ദ്രോഹമാണ്. അതിനനുസരിച്ചിട്ട് എന്റെ കെട്ടിയോന് നിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാനൊന്നും നോക്കിയില്ല. ഇവിടുത്തെ മെഷീനിൽ അലക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട്
അല്ല, ഇവിടെ കൊറേ തുണികൾ കിടക്കുന്നുണ്ട്.
ഇന്നമ്മ അതിലിട്ടിട്ട് എനിക്ക് അലക്കി തട്ട് പോകുമ്പോ എനിക്കണ്ട് കൊണ്ടുപോവാലോ തുണികളൊക്കെ.
അയ്യോ മോളെ, ഇവിടുത്തെ മെഷീന് നാശായിക്കണ്, നിന്നോട് പറയാൻ മറന്നു.
എന്ത് പറ്റി?
അതെന്തോ മോട്ടർ ഇങ്ങനെ ഉമ്മന്ന് ഒരു മൂളിച്ച വരുന്നുണ്ട്. അത് എന്നാള് നേരെയാക്കിയതാണ്, അത് അപ്പോഴേക്ക് നേരെയൊക്കെ നാശായിക്ക് ഇതായി.
നന്നായി. ഇനിയിപ്പൊ ഞാനെന്ത് ചെയ്യണ്ടേ ഈ തുണികളെ കൊണ്ട്?
ഞാൻ ചെക്കനെ വിളിച്ചിട്ട് ഒന്നും കൂടി കാണിച്ചു കൊടുക്കണം. ആ സാരല്ല മോള് കൊണ്ടുവന്നില്ലേ, കുഴപ്പമില്ല, ഞാൻ അവളെ കൊണ്ട് തിരുമ്പിക്കാം. ഇവിടെ ഉണ്ട് കൊറേ തുണി, രണ്ടു ദിവസത്തെ തുണി അവിടെ കിടക്കുന്നുണ്ട്, കൂട്ടി കിടക്കുന്നുണ്ട്.
ആ അവള് വെറുതെ ഇരിക്കന്നെയല്ലേ. അതിന്റെ കൂടെ ഇതും കൊണ്ട് ഇട്ട് കൊടുക്ക, അതിനറിയൊന്നുമില്ല.
അപ്പൊ ഞാൻ ഇത് അതിന്റെ കൂടെ അത് തിരുമ്പിയിട്ട് മോൾക്ക് പോകുമ്പോ എനിക്ക് ഇസ്തിരി ഇട്ടിട്ടൊക്കെ ശരിയാക്കി വെക്കാം.
ഉം ഉം
ശരി മോളെ, എനിക്ക് മോൾക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാം. വെള്ളമോ ചായ വേണ്ടേ?
ഉം ഉം ഒന്നും വേണ്ടക്ക് ഒരു ഗ്ലാസ് കളിക്കാൻ വെള്ളം എന്തെങ്കിലും എടുത്താ മതി.
ആ ഏ ആ അതൊക്കെ ഈ വരുന്നെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ടൊക്കെ എല്ലാ സാധനവും പിരിപ്പും പുതപ്പും ഒക്കെ കഴുകി ബെഡൊക്കെ അടിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്.
അതേ ഉമ്മ, റൂമൊക്കെ വല്ലത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടാ?
ഈ ചെന്ന് കിടന്നാ മതി, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
ആണോ? ഞാൻ പറയുന്ന ഇരിക്കട്ടെ. ഉമ്മ മേലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് വായോ.
എന്റെ എന്റെ റൂമിലത്തെ പോലെ ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെപ്പറ്റിയൊന്നും വേണ്ട.
നന്നായല്ലോ. എവിടെ എന്നിട്ട് ആളെ പുറത്തേക്കൊന്നും കാണാനില്ലല്ലോ.
അതൊക്കെ അയ്യോ മോളെ, എന്നാ കാലത്തൊട്ട് എന്റെ റൂം വൃത്തിയാക്കല് പണിയാണ്. ദേ ഇപ്പൊ ഇത്തിരി ഇതപ്പോ
എന്നിട്ട് നിന്റെ സൗണ്ട് ഇട്ടിട്ട് അവൾക്കൊന്നും വരാൻ പറ്റണില്ല ഇങ്ങോട്ട്.
ആ അത് ഞാൻ വിളിക്കാ, കേട്ടിട്ടുണ്ടാവൂല, അതാണ് സാരില്ല.
എന്താണ് ഉമ്മാനൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഓരോ തുണികളാ ഈ പെണ്ണ്.
പറഞ്ഞു നോട്ടെ. അതെ മോളെ, ഇത് കുറച്ച് തുണിയാണ് താത്താടെ, ഇതൊന്ന് കഴുകിയിട്ടേ പോയിട്ട്.
ഉം ഇതെന്തിനാ
അതെ, അവിടുത്തെ വാഷിംഗ് മെഷീൻ നാശായിത്ര. അപ്പൊ അവള് കല്ലുമ്പോ തിരുമ്പാൻ അവൾക്ക് അറിയില്ലല്ലോ. അപ്പൊ അവള് അതും കൊണ്ട് ഇങ്ങോട്ട് വന്നിക്കണം.
അമ്മ ഇവിടത്തെ വാഷിംഗ് മെഷീന് നാശായിട്ടുണ്ടല്ലോ.
അത് എനിക്കറിയാലോ നാശായിന്ന്. എന്തായാലും മോൾക്ക് അതൊക്കെ കൊണ്ട് കല്ലുമ്പോ തിരുമ്പ്.
ഇത് ഇതൊക്കെ എന്തിനാ? അല്ലെങ്കിൽ ഇവിടെ അത്യാവശ്യം തുണി കിടക്കുന്ന
അത് സാരല്ല, അവളൊരു കാര്യം പറയുമ്പോ നീ അത് തട്ടുത്തരം പറയാണ്. തിരുമ്പി നീ തിരുമ്പി കൊടുക്കാനുള്ള കടമപ്പെട്ടവളല്ലേ.
താത്താക്ക് അവിടെ നിന്ന് തിരുമ്പാനുള്ളതല്ലേ ഉള്ളൂ. അവിടത്തെ തുണികളൊക്കെ
അവൾക്ക് തിരുമ്പാൻ അറിയില്ല, അവൾക്ക് വാഷിംഗ് മെഷീനിലെല്ലാം തിരുമ്പാൻ അറിയുള്ളൂ. അതുകൊണ്ട് കല്ലുമ്പോ തിരുമ്പാൻ അറിയില്ല. അവിടെ അമ്മായിയമ്മയാണെങ്കിൽ വാഷിംഗ് മെഷീനിൽ തിരുമ്പാൻ വിടില്ല അത്ര. അതാണ് അവൾ എന്തായാലും വീട്ടിൽ വരുമല്ലേ പറഞ്ഞിട്ട് കൊണ്ടുവന്നിക്കണ്. ഈ അതൊന്ന് തിരുമ്പി ഒന്ന് ഇസ്തിരിയിട്ട് വെക്കുക അവിടെ. അവള് പോകുമ്പോ കൊണ്ടുപോകും അത് കേട്ടാ.
ഇവിടെ കൊറേ ഉണ്ടമ്മ, അതുകൊണ്ടല്ലേ പറയണേ.
ഇപ്പൊ നിനക്കിപ്പോ അത് തിരുമ്പാനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. അവൾക്ക് കല്ലുമ്പ അറിയാത്തതുകൊണ്ടല്ലേ. ഇതൊന്ന് തിരുമ്പി വിടുന്നിക്ക്, ഒന്ന് പിടിച്ചേ. ഇവിടെ തിരുമ്പാനുണ്ട്. ഇതൊന്ന് പറഞ്ഞ അവള് വല്ലപ്പോഴും വരുമ്പോ അത് പറഞ്ഞത് അനുസരിക്കില്ല. തിരുമ്പി വേഗം ഇസ്തിരിയിട്ട് വെക്കത്.
എന്തൊരു കഷ്ടത്. ഉം ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് എന്തായാലും. അയ്യടാ.
അല്ല അല്ല മോളെ, വീണ്ടും നിന്റെ അമ്മായിമ്മക്ക് ഭ്രാന്ത് തുടങ്ങിയാ?
അതിനെന്നമ്മ അതിന്റെ പ്രാന്ത് മാറിക്കണേ? എന്ന് അതിന് ഭ്രാന്ത് തന്നെ. ഓരോ കുത്തുവാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. എത്ര മുതൽ കൊണ്ടുപോയിട്ടും അതിന് കണ്ണിലൊന്നും അതൊന്നും കാണണില്ല.
ഉം അപ്പൊ മോൾക്ക് തിരുമ്പാനേ വാഷിംഗ് മെഷീനൊന്നും ശരിയാക്കി തരൂല?
ഉം എവിടെ എന്റെ കൂടി ഓട്ടാൻ വിടില്ല സാധനം. നാശാവും നാശാവും എന്നാ പറയാ.
ഉം എന്താ സ്വഭാവം ഇന്ന് കാലത്തൊക്കെ അങ്ങനെയുണ്ട്. അതൊക്കെ പണ്ടല്ലേ അമ്മായി പോരും.
നിങ്ങളന്നെയല്ലേ കൊണ്ടുപോയി കൊടുത്തതന്നെ. ഉമ്മാനെ പോലെയൊക്കെ ഒരു അമ്മായിമ്മനെ കിട്ടിയിട്ടുണ്ടെങ്കിലേ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ കാന്താരിനെ പോലെയാണ് എന്റെ അടുത്ത് ചാടി ചാടി നിൽക്കുക. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ അവിടെ നിൽക്കാൻ പറ്റായിട്ട് ഇങ്ങോട്ട് ഇടക്കിടക്ക് പോരുന്നത്.
ഉം
അല്ലാത്ത കഷ്ടായിട്ട്
പടച്ചോനെ, ഇന്ന് കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടാ?
അവിടെ ഇരിക്കണില്ലേ ഒന്നങ്ങനെ ഇന്ന കാലത്ത് കാണിച്ചു തരാൻ വേണ്ടിട്ടും.
നല്ലൊരു ജീവിതം പറഞ്ഞിട്ട് ആ ബ്രോക്കർ നമ്മളെ കൊണ്ട് പഠിപ്പിച്ചില്ലേ മോളെ?
ഉം പറ്റിച്ചു. അതുക്കും വേണ്ടി എന്റെ കെട്ടിയവനാണെങ്കിൽ അതിനനുസരിച്ച് നിന്ന് തുള്ളുകയും ചെയ്യും. നമ്മുടെ ഭാഗത്ത് ഒരു ഇതും ഉണ്ടാവില്ല.
ഉം
എന്ത് ചെയ്യാ, കഷ്ടപ്പെട്ടിട്ട് മനുഷ്യനവിടെ നിക്കണേനെക്കാട്ടിയും ഭേദം ഇവിടെ വന്നിരിക്കണതാ. നിങ്ങളെ മരുമകൾക്ക് നല്ല സുഖായല്ലോ.
ശരി ശരി
നിങ്ങളെ പോലെ ഒരു അമ്മായിമ്മനെ കിട്ടാനോ ഒന്നിനും ഒരു പാകവും ഇല്ല.
ശരി, അങ്ങനെയൊക്കെ ഉണ്ടാവും മോളെ. അതൊക്കെ സാരല്ല, കുഴപ്പമില്ല, വയസ്സായവരല്ലേ.
ഉമ്മ പറയുന്ന പോലെയല്ല അമ്മ. അമ്മ അമ്മന്റെ മരുമോളെ എന്തോരം നല്ലപോലെ സ്നേഹിക്കുന്നു. അതുപോലെ ഒരു സ്നേഹമൊന്നും അവിടെ നിന്ന് കിട്ടുന്നില്ല. അത് കാട്ടിക്കൂട്ടുന്ന കാണുമ്പോണ്ടല്ലോ ഒന്നിനെ കൊടുക്കാനാ തോന്നുക.
അയ്യോ അങ്ങനെയൊന്നും പറയില്ല മോളെ, അങ്ങനെ പറയാൻ പാടില്ല. അതേ ഒക്കെ ശരിയാകും, അതൊക്കെ ശരിയാവും.
മതി ഇത് ഒടുക്കത്തെ മധുരം.
ഈ ഇതാകണ്ട. അതൊക്കെ ഇപ്പഴത്തെ അമ്മായിമാര് പണ്ട് നൂറ്റിലൊക്കെ ഒന്ന് ഒന്നൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇപ്പൊ ഒന്നും അമ്മായി പോരും നാത്തൂൻ പോരും അതൊന്നും ഇല്ല.
ഉം
ചില ഐറ്റകള് പണ്ടത്തെ ആൾക്കാരല്ലേ, അതാണ്.
ഉം ഉണ്ട്. ചില ഐറ്റങ്ങൾ ഉണ്ടായാ മതി, അതിൽ തന്നെ
അവിടെ ഏട്ടത്തിമാരൊക്കെ നല്ല സ്നേഹല്ലേ എന്റെ?
ഐറ്റങ്ങളുടെ അടുത്തൊക്കെ അതിന് ആര് പോയി മിണ്ടണ്?
ഇതായിട്ടുള്ള പാട് നോക്കി അവരെ പെരയിലല്ലേ, തറവാട്ടിലായത് തന്നെ ഇതിനെ സഹിച്ചിട്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല.
ഓ അതുകൊണ്ടാണ് ഈ വല്ലാണ്ട് ക്ഷീണിച്ചു പോയിക്കണല്ലേ. അവര് നാട്ടിലില്ലല്ലോ.
ക്ഷീണിച്ചതൊന്നും ഇല്ല ഉമ്മ, ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറയില്ല. എനിക്ക് അവിടെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്റെ അടുത്ത് നടക്കും അവരെ നാടകങ്ങളൊക്കെ. അതിന് നല്ലത് ഞാൻ തിരിച്ചു പറയില്ലേ. ഭക്ഷണം എന്തെങ്കിലും ആയിട്ടുണ്ടോ?
നല്ല കാ ഓ ഒക്കെ ആയിട്ടുണ്ട്.
വിശന്നിട്ട് പാടില്ല.
മോള് വരുന്ന പറഞ്ഞിട്ട് എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്, പലഹാരങ്ങളും.
നിങ്ങളെ മരുമോളെ എവിടെയാളും നിന്ന് വരില്ലേ വർത്താനം പറയാനോ ഒന്നിനും?
അല്ല അതെ, അവള് കാലത്ത് തൊട്ട് ഈ ഇന്നലെ വിളിച്ച് പറഞ്ഞല്ലോ ഉമ്മ നാളെ വരുന്ന്.
ഉം
അപ്പൊ ഇവിടെ ഒക്കെ ഒതുക്കലും വിരിപ്പും പുതപ്പൊക്കെ കഴുകി ഒക്കെ വെയിലത്തോണ്ടിട്ട് ഉണക്കി ഇവിടെ ഒക്കെ ശരിയാക്കി കണ്ടില്ല. നീ വരുമ്പോഴേക്ക് ഇതൊക്കെ ക്ലിയർ ആക്കി വെച്ചു.
ഉം അന്ന് ചെന്ന് കാണുന്നുണ്ട് ഞാന്. ഒന്നില്ലല്ലോ എന്റെ വയസ്സിന് താഴെ തന്നെയല്ലേ ഞാൻ പറഞ്ഞോണ്ട്.
നീ ഇപ്പൊ അവളെ കറിവുന്നൊന്നും പറയാൻ നിക്കാതെ. എന്താ എന്തായാലും നിന്റെ ആങ്ങളുടെ പെണ്ണല്ലേ അത്. അവളെ നീ കറിവുന്നൊന്നും പറയാൻ നിക്കാതെ.
ആ അതന്നെ ഞാൻ പറഞ്ഞു, നിങ്ങളെ പോലെ ഒരു അമ്മായിമ്മനെ കിട്ടാൻ ഇത്തിരി ഭാഗ്യം വേണമെന്നുള്ളത് എന്തോ അവൾക്ക് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല, നിന്റെ ആങ്ങളുടെ പെണ്ണല്ലേ. മോള് വായോ? എന്നാ ഈ വെള്ളം കുടിച്ചോ മോളെ, കുടിച്ചോ.
എനിക്ക് വേണ്ടമ്മ, അത് ഭയങ്കര മധുരം.
വെയിലത്ത് വന്നാലേ ദാഹം ഉണ്ടാവും, കുടിക്ക്.
വേണ്ട എനിക്കാ, നിങ്ങള് കൊണ്ടുപോയേക്ക് വേണ്ട. ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് വെക്ക്, ഞാൻ വന്നിട്ട് കഴിക്കാം.
ഭക്ഷണം ഞാൻ ഞാൻ ഭക്ഷണം വിളമ്പി വെക്കാം. വായോ മോൾക്ക്, വായോ വാട്ടാ
ആ ശരി, വരാം. ആ വരാം വരാം.
മോളെ, വായോ, ചോറിട്ട് വാ.
ആ അതമ്മ വരുന്ന്. വാതിലും അടച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഇരിക്കാല്ലേ. നാത്തൂനൊന്ന് പോയി കാണട്ടെ. എന്താ വീട്ടിക്ക് ഒരാൾ വന്നാല് വന്ന് കാണണം എന്നുള്ള മര്യാദ ഒന്നും ഈ പഠിച്ചിട്ടില്ലേ? അതത്താ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങള് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങള് മേലെ ആയിരുന്നില്ലേ, അതാ കാണാന്. ആ അപ്പൊ ഞാൻ വന്ന നീ അറിഞ്ഞിട്ടുണ്ട്. അനക്കൊന്നും ഇവിടുന്ന് എണിച്ച് വന്ന് വർത്താനം പറയാനൊന്നും പറ്റില്ലേ? എന്തിനാ തത്ത അതെങ്ങനെയൊക്കെ പറയണേ? ഒന്നില്ലല്ലോ ഒരാളുടെ റൂമിലേക്ക് കയറി വരുമ്പോ ഒരു മാനേഴ്സ് ഒക്കെ ഇല്ലേ, ഇങ്ങനെ പെട്ടെന്നൊന്ന് വാതിൽ തുറക്കുക. ഓ പിന്നെ എന്തിനാണ് മാനേഴ്സിന്റെ ആവശ്യം? എന്റെ പെരയിലത്തെ റൂം എന്റെ അക്കാന്റെ റൂം ഒന്ന് തുറക്കാൻ എന്റെ അടുത്ത് സമ്മതം ചോദിച്ചിട്ട് വേണം എനിക്ക് തുറക്കാന്. നിന്റെ പെരയിൽ വന്നിട്ടേ വാതില് മുട്ടുമ്പോ ചിലപ്പോ നിന്റെ അടുത്തൊക്കെ ചോദിക്കേണ്ടി വന്നേ. ഇത് എന്റെ പെരയാണ്, എനിക്കിവിടെ ആരോടും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ നിന്നെ എന്റെ മക്കിട്ട് വരാൻ നിക്കണ നീ. അല്ല അത്ത, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, പൊതുവേ ഒരു ഇതുണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞ. ഇനിയിപ്പോ നിങ്ങൾ അതൊന്നും വിചാരിക്കല്ലേ. ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഇതിലിപ്പോ അനക്ക് വലിയ വിഷമം ഉണ്ടെങ്കിൽ അതാണ് ഇരുന്നോട്ടെ ട്ടാ. എനിക്ക് വിഷമമൊന്നുമില്ല അത്ത, ഞാൻ വെറുതെ പറഞ്ഞു മാത്രം. എനിക്കറിയാം ഞാൻ വന്നൊന്നും അനക്ക് പറ്റിയിട്ടില്ല എന്നുള്ളത്, അതുകൊണ്ടല്ലേ എന്റെ മോൻ ഇങ്ങനെ വീങ്ങിയിരിക്കണത്. എനിക്ക് ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. എല്ലാത്തിനും ഉമ്മാനെ പറഞ്ഞാ മതി. ഉമ്മ നിങ്ങൾ എന്തേലും ചോദിക്കണ്ട. ഈ നേരം വരെ അവളിന്റെ അടുത്ത് വന്ന് വർത്താനം പറഞ്ഞു. ഞാൻ ചെന്ന് വർത്താനം പറ ഞാൻ ചെന്നിട്ടാണ് ഇപ്പൊ നിങ്ങളുടെ മരുമോളുടെ അടുത്ത് പോയി വർത്താനം പറഞ്ഞത്.
എന്ത്
എന്നിട്ട് അവള് എന്തിനാ മാനേഴ്സ് ഇല്ല കോനേഴ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് ചൂടാവാൻ നിക്കുന്നത്? വല്ല നിങ്ങളെ പറഞ്ഞാ മതിയല്ലോ.
അങ്ങനെ പറഞ്ഞ അവള്?
ആ ഇതന്നെ ഇപ്പൊ ഞാൻ എന്റെ താത്തമാരുടെ അടുത്ത് താത്തമാര് എന്റെ അടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മായിമ്മ എല്ലാരെയും പാടെ നിർത്തി പൊരിച്ചേനെ. ഉമ്മാന്റെ വീട്ടിൽ തന്നെ ഇതൊക്കെ പറ്റുള്ളൂ. ഞാൻ ആരാണ്? ഒന്നില്ലെങ്കിൽ അവളെയും കാട്ടി ഒരു വയസ്സിന് മൂത്ത തന്നെയല്ലേ. അവൾക്ക് നിന്റെ അടുത്ത് വന്ന് വർത്താനം പറഞ്ഞാല്
ഓ ശരി പോട്ടെ, പറയാ.
എന്ത് പോട്ടെ? ആ അത് എന്റെ അടുത്ത് നടക്കില്ല. ഉമ്മാന്റെ അടുത്ത് ആണെങ്കിൽ ഈ നാടകങ്ങളൊക്കെ നടക്കും. അവൾ എന്തിനിട്ടാണ് ഈ റൂമിന്റെ ഉള്ളിൽ പോയി ഇങ്ങനെ അടഞ്ഞിരിക്കുന്നത്? അത് ശരി.
ശരി ഞാൻ പറയാ പറയാ ചേട്ടേ, നീ വന്ന് കേട്ടിട്ടുണ്ടാവൂല അവള്, അതാണ് വിളിക്കാ തന്നെ വിളിക്ക.
ആ എന്തിനാ വിളിക്കണേ? ഞാൻ വന്നിട്ട് ഇപ്പൊ എത്ര നേരായി. ഉമ്മ വെള്ളം കൊണ്ടുവന്ന് ചോറ് വാങ്ങി. ഉമ്മ നീ അടുക്കളയിലുള്ള പണികളൊക്കെ ചെയ്യാൻ നിക്കണ. അവള് റൂമിൽ ഇരുത്തിച്ചിട്ട് ഉമ്മയാണല്ലോ ഇവിടുത്തെ പണികളൊക്കെ ചെയ്യാൻ നിക്കണത്. ഉമ്മനെ പറഞ്ഞാ മതിയല്ലോ. ഒരു മണവാളന്റെ മകനെയും പ്രസവിച്ച് വെച്ചും കണ്ട്.
അല്ല, ഞാൻ പോയിട്ടേ ഒക്കെ ചൂടുള്ള രണ്ടെണ്ണം കൊടുക്കണം. ഇപ്പൊ കുറച്ച് ഈ അടക്കായിട്ട് ഇത്തിരി അഹമ്മതി കൂടിയിട്ടുണ്ട് അവൾക്ക്, ഇത്തിരി അഹമ്മതി കൂടിയിട്ടുണ്ട്. ഇപ്പൊ ആ ഉമ്മ ഒന്നും പറയണ.
അത് ഞാൻ കൊറേ ആയിട്ടൊന്നും വരവില്ലല്ലോ, അതാണ് ഇപ്പൊ അവളുടെ ആത്തം കൂടിയിരിക്കണത്. അത് അതുകൊണ്ട് തന്നെയാ അവൾക്ക് എന്തങ്ങനെയൊന്നുമില്ല.
അതെ, അങ്ങനെയൊന്നും ഇല്ല മോളെ. അവള്
നിങ്ങളെ മോനെ വിളിച്ച് പറഞ്ഞു കൊടുക്കുന്നില്ല അവള് കാട്ടിക്കൂട്ടണൊക്കെ. അപ്പൊ പിന്നെ അവൻ നല്ലത് വിളിച്ച് ചീത്ത പറയുമ്പോ എല്ലാം അത് നിന്നോളും. വെറുതെ ഉമ്മാക്ക് അറിയില്ല ഓരോ കുടുംബത്തെ ഓരോ പെണ്ണുങ്ങളെ എങ്ങനെയൊക്കെ കാണിക്കുന്നത്.
അവളെ
നമ്മള് പൊന്നുപോലെ സ്നേഹിക്കാൻ പോയാലും അമ്മായിമ്മ നമ്മുടെ നെഞ്ചത്ത് കൂടെയാണ് ജെ സി ബി കയറ്റുന്നത്. അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഉമ്മാക്ക് അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ഉമ്മ എല്ലാം പാവം പാവം എന്ന് വിചാരിച്ചിട്ട് ഇരുന്നോട്ടാ. അവര് ഉമ്മാനിട്ടിട്ട് എല്ലാം ഇതാക്കുമ്പോ ശരിയായിക്കോളും. ഞാൻ ഇടക്കിടക്ക് വരാത്തവണതിന്റെ ഗുണാണ് ഈ കണ്ടോണ്ടിരിക്കണത്. എത്ര നേരം അതിന്റെ അടുത്ത് ഒന്ന് വർത്താനം പറയാൻ പോലും നിങ്ങളെ മരുമകൾക്ക് പറ്റില്ല അല്ലെ?
ശരി, നീ അത് മനസ്സിന്ന് വിട്.
ഉം മനസ്സൊന്ന് ഇവിടെ ഉമ്മ ചെന്ന് ചോദിക്കും, ഉമ്മ ഇങ്ങനെ വിടുന്ന കാരണാണൊക്കെ.
അവൾക്ക് അവളോട് നമ്മൾ ചോദിക്കുക, എന്താ അവൾക്ക് ഇത് ഇത് ഇതുവരെ ഇങ്ങനെ ഇല്ലല്ലോ വാശി, എന്താ ഇപ്പൊ അവൾക്ക് വാശി വന്നിക്കണ്? ഞാൻ ചെന്ന് നല്ല ഡോസുള്ള രണ്ടെണ്ണം കൊടുക്കാം. മോള് ചോറെടുത്തോളൂ, നീ അത് വിഷമിക്കണ്ട, ചോറെടുത്തോളൂ.
ഉമ്മ കൊടുക്കണം. ആ
ആ ഇതാരാ? ആ ഒന്നോ എന്തത് കോളിയും ബില്ല് അടിച്ചിട്ട് ആരെങ്ങനെ കോളിയും ബില്ലടിക്കുന്നത്? ആ ഗഫൂർക്ക വരീരിക്ക്.
ആ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഞാൻ കല്യാണം പറയാൻ വേണ്ടിട്ടാ വന്നത്.
അതെ, ആ മോളുടെ മോന്റെയാ?
ആ ആ മകന്റെ കല്യാണമായില്ലേ?
ആ മകന്റെ കല്യാണ.
ആ,
അത് ശരി, നമ്മള് ചെറുപ്പത്തെ കണ്ടാണല്ലേ, പെണ്ണ് കെട്ടിക്കാനൊക്കെ ആയില്ലേ?
അത് കൊറ പിന്നെ വയസ്സായി, പത്തിരുപത്തിനാല് വയസ്സാകാനാ പോണു.
ആ ഉം ശരി, ഞാൻ ചായ എടുക്കാം എല്ലാരും.
ഉം. വേണ്ട, ചായക്ക് കുടിച്ചിട്ടാ വന്ന്.
പെണ്ണെവിടുന്നാ?
പെണ്ണ് ഇരിഞ്ഞാലക്കുടയിന്നാ.
ആ ഇരിഞ്ഞാലക്കുടയിന്നാ.
ആ, കുറച്ച് വഴി അകലെ പോയി.
ഒരുപാട് വഴി അങ്ങനെയായല്ലോ.
ഉം. പെട്ടെന്ന് ഒരു ആലോചന വന്നപ്പോ അങ്ങനെ ബ്രോക്കറായിട്ട് ഇതാക്കി ഒക്കെ റെഡിയാക്കി.
ആയി ശരി. പെൺകുട്ടിയൊക്കെ എത്രയായി? പെൺകുട്ടി താഴെയല്ലേ?
പെൺകുട്ടി, ആ പെൺകുട്ടി താഴെ, അതായിട്ടില്ല, ഒരു മൂന്ന് വയസ്സിന് താഴെയാ.
ഉം ആയിട്ടുണ്ടാവൂല. ഉം അതെ.
അപ്പൊ ഇനി ഉണ്ട്, സമയമുണ്ട്.
ഉം ഇപ്പൊ പഠിക്കുകയാണ്.
ഇപ്പൊ പഠിക്കുകയാണ്. ആ, ഒറ്റയ്ക്കുള്ളൂ. എവിടെ മരിയോളോ? എവിടെ പോ?
മരുമകളുണ്ട്, അവിടെ ഉണ്ട്.
ആ
സാലിക്കുട്ടി, ഇതാരാ വന്നിക്കണ നോക്കിയേ, മാമ വന്നിക്കണേ.
ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം, അങ്ങനെ പോണിക്ക, സുഖം, കൊഴപ്പൊന്നുമില്ല. നിങ്ങള് ഭാര്യക്കൊക്കെ സുഖല്ലേ?
ആ, സുഖമായിരിക്കണു അവർക്ക്.
ഞാൻ ചോദിച്ചെന്ന് പറയും, സലാം പറഞ്ഞെന്ന് പറയും.
ആ, പറയാ പറയാ.
എന്തായാലും ഇനി ഇനിയിപ്പൊ കല്യാണം ഉം എല്ലാം കഴിഞ്ഞാ?
കല്യാണപ്പടിയൊക്കെ തിരക്കല്ലേ അതില്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വിളി ഇനി കുറച്ചും കൂടെ ഉണ്ട്.
വിളിയൊക്കെ കഴിഞ്ഞാ?
ഇനി രണ്ടു ദിവസം കൂടെ വിളി ഉണ്ടാവും.
ഉം അതെ.
ഉം.
ആ ദൂരെ സ്ഥലങ്ങളൊക്കെ ഒതുക്കാവൂലേ?
ഒതുക്കണം. എല്ലാരും വരണം കേട്ടോ, മരുമോളും എല്ലാരും വരണം, കുടുംബത്തോടെ വരണം.
ആ പിന്നെ നമ്മളെ കുടുംബത്തെ കല്യാണല്ലേ, എന്തായാലും ഉറപ്പായിട്ട് വരും ഇൻഷാ അള്ളാ.
ആ, കുറച്ച് തിരക്കുണ്ട്, കുറെ തമിഴ്നാട് നമ്മുടെ കുടുംബക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ.
ആ മാമ അസ്സലാമലൈക്കും.
ആ, വലൈക്കും സ്ലാം.
എന്തത് പതിവില്ലാണ്ട്?
കല്യാണം, മോന്റെ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാ.
ഏ കല്യാണമായി അനിയാസിന്റെ?
ഉം. കല്യാണമായി. ആ, പിന്നെ കല്യാണക്ക് ഇനി രണ്ടു ദിവസമുള്ളൂ, ഞായറാഴ്ച കല്യാണമായി.
അയ്ശരി. അപ്പൊ എന്നൊക്കെയാണ് കല്യാണം? ഏ ശരി ശരി. ഏ ആ ഇപ്പൊ
കല്യാണം ഭർത്താവ് വിളിക്കാറില്ലേ?
സുഖാണല്ലോ, ജോലിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
കൊഴപ്പൊന്നും ആ സുഖം. ആ കൊഴപ്പൊന്നുമില്ല. ഇന്ന് ലീവാണ്, ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ.
അതെ. ആ,
ഉം. പിന്നെ അമ്മായി വന്നില്ലേ ഇപ്പൊ കല്യാണം വിളിക്കാന്?
അമ്മായി വന്നില്ല. അമ്മായിക്ക് അവിടെ നൂറ് കൂട്ടം പണികളാ. അതാണ് പിന്നെ കല്യാണം.
ആ കല്യാണ തിരക്കൊക്കെ അല്ലേ, അതുകൊണ്ടാണ്.
ആദ്യമായത് കൊണ്ടേ ഒക്കെ തിക്കും തിരക്കൊക്കെ ഉണ്ടാവും.
ആ, പിന്നെ ആദ്യമായതുകൊണ്ട് പിന്നെ എന്താ എവിടെയൊക്കെ വിട്ടെന്ന് ഒരു പിടിയില്ല.
ആ അതെ.
നമ്മുടെ കുടുംബക്കാരനെ കുറെ വിട്ടിട്ടുണ്ടാവും.
ആ ആ കല്യാണത്തിൽ
അപ്പൊ
അത്
ആരെയും വിടണ്ട, പിന്നെ അതൊക്കെ ഒരു പര-
ആ അതെ, പിന്നെ
അതല്ല,
പരാതിയായിട്ട് വരും.
പരാതി.
ഒരു കല്യാണം കഴിക്കുമ്പോ പല കുറ്റങ്ങളും അതും ഇതൊക്കെ ഉണ്ടാവും. അതൊന്നും കാര്യാക്കരുത്.
അതെ,
പ- ഓർമ്മ തെറ്റിട്ട് പല വീടുകളും വിടും.
ഉം. മാമാക്ക് ഞാൻ ചായ എടുത്തിട്ട് വരാം.
ചായ വേണ്ട, ഞാൻ കുടിച്ചു എന്നാ പറഞ്ഞത്.
ആ, മാമ പോയി ചായ എടുത്തിട്ട് വാ.
ഇനിയിപ്പോ ചായ കുടിക്കാണ്ട് വിടൂല്ലല്ലോ.
ഇല്ല, ചായ എടുത്തിട്ട് വാ.
കല്യാണം വിളിക്കാൻ പോയ കുടുംബക്കാർ ചായ കുടിച്ച് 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 മട്ടി.
അല്ല, മോള് ചായ എടുത്തിട്ട് വാ. ഉം.
ചായ ഒന്നും വേണ്ട മോളെ,
ഉം, ഇല്ല, മോള് പോയി ചായ എടുത്തിട്ട് വാ.
ആ എന്താ അങ്ങനെ?
ചായ ഒന്നും വേണ്ട മോളെ.
ആ ആ, നിക്ക് നിക്ക്, ആ ചായ എടുത്തിട്ട് വാ.
ഞാൻ എന്നാ പോയി എടുത്തിട്ട് വരാം.
ആ കത്ത്.
എന്നാ, അപ്പൊ കത്ത് കല്യാണാണ്.
ഉം.
അപ്പൊ കുടുംബസമേതം വരണം രണ്ടാളും. ഇപ്പൊ രണ്ടാളേ ഉള്ളൂ.
ഉം, ഞങ്ങളൊക്കെ വരണം കേട്ടോ.
പിന്നെ ആ അവിടെ അല്ലേ മരു, അവിടെ അല്ലേ മോ ആ മോനവിടെ അല്ലേ?
ഉം. ഓ, ഒക്കെ വരാം.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വരണം.
ആ ആ വരാം.
കുറേ സ്ഥലങ്ങൾ പോവാണ്ട്, നമ്മുടെ കുടുംബക്കാരനും കുറെ വിളിച്ചിട്ടില്ല, കുറെ വിളിക്കാണ്ട്.
ഉം. അതന്നെ, ഒരു കല്യാണം പറയുമ്പോ ഒക്കെ തെറ്റും.
അങ്ങനെ
ചിലപ്പോ നമ്മള് ആരെങ്കിലും ഒക്കെ മറക്കും. മനപൂർവ്വമല്ല, നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല.
ഞാൻ എന്തായാലും പോയി ചായ എടുത്തിട്ട് നിങ്ങൾ വർത്താനം പറഞ്ഞിട്ടിരിക്കും.
ആ മോള് ചായ എടുത്തിട്ട് വായോ. അപ്പൊ നമ്മളത് മനഃപൂർവ്വമല്ല, ചിലപ്പോ അത് മറന്നു പോകും. തിക്കും തിരക്കട ഓർമ്മ ടെൻഷനിലൊക്കെ മറന്നു പോകും. ഇനിയിപ്പോ ഇതൊക്കെ ഓരോരുത്തരും.
ഇപ്പൊ മോൻ പോയിട്ട് എത്രയായി?
അവൻ പോയിട്ട് ഇപ്പൊ ഒന്നര കൊല്ലായി.
ആ, വരാറായില്ലേ?
ഉം. ആ വരാറായി. ചിലപ്പോ ഒരാൾ ഈ മാസം വരും.
ഉം.
കല്യാണത്തിന് മുന്നേ വരില്ല, കല്യാണം കഴിഞ്ഞ ശേഷം തന്നെ വരുള്ളൂ.
ഉം.
അല്ലാതെ ആ ഡേറ്റ് ഇപ്പോ.
ഇപ്പൊ കല്യാണമൊക്കെ വിളിയാകുമ്പോ തന്നെ എല്ലാ കുടുംബക്കാരുടെ അടുത്ത് എത്താൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പൊ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കും.
ഉം.
ഇനിയിപ്പോ നിങ്ങൾ മോളുടെ പഠിക്കുന്നു പോണോ? സുമയാ, സുമയ്യയുടെ അടുത്തേക്കൊന്ന് പോണോ?
ആ ആ അതിന് സുമ സുമയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാ.
അത് എവിടെ വീട്?
പക്ഷെ അവളുണ്ട്, ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ ഉണ്ടാ?
ആ അവിടെ ഉണ്ട്, അവള് മുകളിലാ.
ആ, ഇവിടെ ഉണ്ടായിട്ട് പുറത്തേക്ക് വരാത്തപ്പോ?
അവള് ചിലപ്പോ കേട്ടിട്ടുണ്ടാവൂല, മുകളിലേക്ക് എടുക്കും.
ആ, ഒന്ന് വിളിച്ചായിരുന്ന.
ആ എന്നാ വിളിക്ക വിളിക്ക.
ആ ആ, അത് ശരി, ഇവിടെ ഉണ്ടായിരുന്നപ്പോ.
സുമിയ, സുമൈഹ, ദേ മാമ വന്നിക്കണ, ഇങ്ങോട്ട് വന്നേ, ഇറങ്ങി വന്നേ. സുമിയ, നീ ഇങ്ങോട്ട് വായോ, മാമ വന്നിക്കണെന്ന് പറഞ്ഞില്ലേ?
വല്ലാത്തൊരു കഷ്ടം. ആ മാമ എപ്പളാ വന്ന്?
ഞാൻ വന്നിട്ട് കുറെ നേരമായില്ലോ, നീ ഇവിടെ ഉണ്ടായിരുന്നപ്പോ?
ആ ഞാൻ മേലെ ഉണ്ടായിരുന്നു. സൗണ്ട് കേട്ട് ഞാൻ വേറെ ആരെങ്കിലും ആയിരിക്കും വെച്ചിട്ട് താഴത്തേക്കണ് പോരായിരുന്നു. എന്തിന്നിപ്പൊ പെട്ടെന്ന് പോന്നിക്കണ്?
മോന്റെ കല്യാണായി,
കല്യാണം പറയാൻ വന്നതാ.
അതെ. ആ കല്യാണൊക്കെ നല്ല കാര്യം തന്നെ മമ്മ, അതൊക്കെ അടിപൊളി നടന്നോട്ടെ.
നിന്നെയും കൂടെ വിളിക്കാണല്ലോ ഇവിടെ. അപ്പൊ വീട് ഏത് ഭാഗത്തായിട്ട് വരുന്നേ?
ഉം ഉം. വീട് നമ്മളെ എന്താ പറയാ മെയിൻ റോഡില്ലേ, അവിടുന്ന് ഒരു ആ ഒരു
അതെ.
മൂന്നാമത്തെ
ഇടവഴി ഉണ്ട്.
ആ
ഒരു മൂന്നാമത്തെ വീട് കഴിഞ്ഞ വീട്.
ആ മൂന്നാലാമത് വീടായിട്ടാ വരുന്നത്.
അതെ. ആ
പിന്നെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വീട്ടിലും പോയി പറയണ്ടേ.
ആ വീട്ടില് പറയണല്ലോ, മെയിനായിട്ട് അവിടെ അവരാണല്ലോ.
അതെ,
ഉം അതെ അതെ.
ആ,
അവിടെ ചെന്ന് ചോദിച്ചാ മതി.
മോള് ഇവിടെ കണ്ടിട്ട് മോളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ പറഞ്ഞാലേ അവര് വിടുള്ളൂ.
ആ
ഉം അതങ്ങനെ തന്നെയാ മാമ.
ആ ആ,
പിന്നെന്താ മാമ, ചായ ഒക്കെ കുടിച്ചില്ലേ?
ചായ കുടിച്ചിട്ട് ഞാൻ വന്നു മോളെ.
ഉം ശരി, നിങ്ങള് ഇരിക്ക, ഞാൻ പോട്ടെ.
ആ ശരി.
അപ്പൊ ഞാൻ കല്യാണം പറയാനൊക്കെ ഉള്ളവരെ കൊടുക്കുമ്പോ എനിക്ക് നിന്റെ മോൾക്ക് തലക്കനം കൂടിയില്ലേ?
എന്തൊക്കെ അങ്ങനെ പറയണേ? അങ്ങനെയൊന്നുമില്ല, അത് ചെറിയ കുട്ടിയല്ലേ.
എന്ത് ചെറിയ കുട്ടീന്നാ പറയണത്? അതേപോലത്തെ ഒരു കുട്ടിയല്ലേ മരുമകളായിട്ട് വന്നിട്ടുള്ള ഇവിടെ. ഇല്ലാത്ത അവിടത്തെ ആയാലും എന്ത് സ്വഭാവം അതിന്?
അത് അത് സ്വഭാവം, അതിന്റെ സ്വഭാവം അറിയാണ്ടാണ്.
ഇതങ്ങനെയാണോ? ചായ കുടിച്ചിട്ടാണോ വന്നത്?
അതെ, നമ്മളൊന്നും ഒന്നും കൊട്ടിപ്പാടൂല. അതെന്തെങ്കിലും കാണിച്ചാലും നമ്മളത് ക്ഷമിച്ച് അങ്ങനെ പോകും. കൊട്ടിപ്പാടാൻ നിന്നാ പിന്നെ അതിനെന്നെ ഉള്ളൂ.
നീ ഒന്നും പറയണ്ട, നിന്റെ മരുമകളെ കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. നമ്മുടെ കുടുംബത്തിലുള്ള വിത്ത് കണ്ടില്ലേ, അത് പറയും, പുറത്തു പോയാലും ആൾക്കാർ പറയും.
അതെ, ഇക്കാക്ക് തോന്നുകയാണ്. അങ്ങനെയൊന്നും ഇല്ല, എനിക്ക് നല്ല സ്വഭാവമാണ്. അതെ, ഇത് എന്ന് പറയുമ്പോ ആര് വന്നാലും അവരോട് നല്ല പോലെ പെരുമാറാൻ ഞാൻ അറിയും. അവൾക്ക് അങ്ങനെയല്ല, അവള് എന്തും കടപെടാന്ന് അങ്ങനെ വർത്താനം പറയും. അതുകൊണ്ട് അവളെ ഇഷ്ടപ്പെടും.
അതേ പ്രായം തന്നെയല്ലേ ആ കുട്ടിക്കും.
അതുകൊണ്ട് അവളെ പറ്റില്ല, എല്ലാവരും ഒരേപോലെ ആവൂലല്ലോ.
ആ
ആര് വന്നാലും നല്ല രീതിയിൽ വർത്താനം പറയാനും സംസാരിക്കാനും.
അത് മോളെ മോളെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ വിടില്ല, എന്തായാലും സംസാരിക്കുമല്ലോ.
അല്ലല്ല, ഞാൻ ഉള്ളതാ പറയണേ.
ആ അതന്നല്ലേ,
എനിക്ക് അവളും ഇവളൊക്കെ ഒന്ന് തന്നെയാ. പക്ഷെ അവൾക്ക് ആരെങ്കിലും വന്നാലും അവരോട് എങ്ങനെ സംസാരിക്കണം, എല്ലാം എങ്ങനെ നിക്കണം, എല്ലാ രീതിയും അവൾക്ക് അറിയും. പക്ഷെ മറ്റവള് അതല്ല, മറ്റവള് കണ്ടത് അങ്ങോട്ട് വെട്ടി തുറന്ന് പറയും, നല്ല കടപടയെന്ന് എന്തും. അതുകൊണ്ട് ആർക്കും ഇപ്പൊ ഇക്ക പറഞ്ഞ പോലെ ആർക്കും ഇങ്ങനെ തന്നെ പറയുള്ളൂ. പിന്നെ ഇവള് ഇങ്ങനെ നിക്കണ കാരണം ഇവളെ ഇഷ്ടപ്പെടും, അത്രയ്ക്ക് തന്നെ ഉള്ളൂ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്റെ മോളെ കുറ്റം പറയാൻ. എത്ര വട്ടം വിളിച്ചിട്ടാണ് ഒന്ന് ഇറങ്ങി വന്നത്. അതുപോലത്തെ ഒരു കുട്ടി ഇവിടെ ഉണ്ട്. ഏ എന്തോരം ചായ എടുക്കട്ടെ, ചായ കുടിച്ചോ എന്തോ അങ്ങ് ചോദിച്ചിട്ടാണ് പോയത്. ഈ മരു മോളെന്താ ഇത് ചായ കുടിച്ചിട്ടാണോ വന്നു എന്ന് ചോദിച്ചിട്ട് വന്നത്. അപ്പൊ മനസ്സിലായില്ലേ, ഞാൻ അവിടെ ഇരിക്കുമ്പോ ഒക്കെ കണ്ടതല്ലേ. അതേപോലെ തന്നെ പുറത്തുള്ളവരും പറയുക. നിന്റെ മോളെ കുറിച്ച് പറയുമ്പോ എനിക്ക് സഹിക്കില്ല എന്നൊക്കെ എനിക്കറിയാം. സ്വന്തം മാമ വന്നിട്ടേ ഇവിടെ ഇരിക്കുമ്പോ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ചായ കുടിച്ചിട്ടാണോ വന്നു എന്നാ ചോദിച്ചിട്ട് വരുന്നത്. ലാസ്റ്റ് അവസാനം കൈക്ക് മരുമകളന്നെ ഉണ്ടാവുള്ളൂ നോക്കാൻ. മോളൊന്നും അവിടെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ആയിട്ട് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാവും ചിലപ്പോ നമ്മളെ പ്രശ്നം വന്നാൽ നമ്മളൊന്നും ചെയ്യില്ല കേട്ടോ, എടുക്കൂല. എന്നിട്ട് എങ്ങനെയാണെങ്കിൽ മോളെ അവിടെയൊക്കെ എന്ത് കൊച്ചുകൊല്ലി കാണിക്കുന്നുണ്ടാവും? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും മോൾക്ക്. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിരുന്ന് ഇങ്ങോട്ട് ഇരുത്തേണ്ടി വരും.
അങ്ങനെയൊന്നും ഇല്ല, ഇക്ക വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്. അവള് ചെറിയ കുട്ടിയല്ലേ, അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. അവൾ അവിടെ ഒരു കുഴപ്പമില്ല. അവള് രണ്ടു ദിവസം നിക്കാൻ പറഞ്ഞതാ.
അവിടെ കല്യാണം വിളിക്കാൻ പറഞ്ഞ അമ്മായിമ്മ എന്തൊക്കെ പറയണോ അവിടെ പറ്റി എന്നും കുറ്റം പറച്ചിലേ ഉള്ളൂ അമ്മായിമ്മയ്ക്ക്.
അവളെ അവള് അവിടെ നിന്ന് കേക്കാണ്ടാണ് ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞതൊന്നും മുകളില് കേൾക്കില്ല. അപ്പൊ അത് ഇക്കാക്ക് തെറ്റിദ്ധരിച്ചിട്ടാണ് അവള് കേട്ടിട്ട് വന്നില്ല എന്നുള്ളൊരു കുറ്റബോധമാണ് ഇക്കാക്ക്. പക്ഷെ അവളൊന്നും കേട്ടിട്ടില്ല. അവള് ഞാൻ വിളിച്ചപ്പോഴാണ് ദേ മാമ വന്നിക്കണെന്ന് പറഞ്ഞപ്പോഴാണ് അവള് വന്നത്.
അതെന്തായിക്കോട്ടെ, ഞാനേ നേരത്തെ ഇറങ്ങണം. കല്യാണത്തിനൊക്കെ നേരത്തെ കാലത്ത് എല്ലാവരും വരീട്ടാ, ഒരു ദിവസം മുന്നേ വരും.
ആ ഇൻഷാ അല്ലാ വരാം.
ഇനിയിപ്പൊ അവിടെ പോവാ, അതിന് കുറ്റം പറഞ്ഞ കുറേ കാര്യങ്ങൾ അവിടെ നിന്ന് പറയും അമ്മായിമ്മ മോളുടെ.
ആ ശരി.
ഞാൻ അവിടെ ചെന്നിട്ട് എന്താവും, കുറെ നേരം അവിടെ ഇരിക്കേണ്ടി വരും. അതെ, എന്തായാലും മരുമകളോടൊന്ന് പറയും കേട്ടാ.
ആ പറയാം. ആ പറയാം.
ആ മരുമകളെ വിളിച്ചിട്ട് വരണം കേട്ടാ. ആ എന്നാ ശരി, എന്നാ അസ്സലാമു അലൈക്കും.
ആ പറയാം. ആ എന്നാ ശരി. ഇത്താളൊക്കെ ചോദിച്ചെന്ന് അറിയിട്ടാ.
ആ പറയാം.
ആ ശരി. ഓ, ഈ പെണ്ണിനെ എത്ര വട്ടം പറഞ്ഞു കൊടുക്കണം. കണ്ടില്ല, ഇത്തിരി നേരം കൊണ്ട് മനസ്സിലാക്കിയിട്ട് ആള് പറയണ പറച്ചല്.
നല്ല മോളെ, തന്നെ ഞാൻ എത്ര വട്ടായിട്ട് മാമാടെ മുന്നിൽ വിളിക്കണ്. നിനക്കൊന്ന് വന്നിട്ട് അതിന്റെ മുന്നിൽ വന്ന് നിന്നൂടെ? അതിന്റെ സ്വഭാവം നിനക്ക് അറിയണതല്ലേ?
ഞാൻ എന്തിനാ അവരുടെ മുന്നിൽ വന്ന് നിക്കണ്?
അവരെ മുന്നിൽ വന്ന് നിൽക്കണ പോലെ മാമാടെ സ്വഭാവം നിനക്ക് പണ്ടേ അറിയണതല്ലേ? മാമാക്ക് ഇത്തിരി കിട്ടിയാ മതി, ഇത്തിരി കിട്ടിയാ മതി, ഇത്ര നീളത്തിലാക്കും.
ഒന്ന് പൈക്കമ്മ. പിന്നെ അവര് വരുമ്പത്തിന് എന്താ അവരുടെ ഇടയിൽ വന്ന് നിക്കണ? എന്നെയൊന്നും അതിന് കിട്ടൂല.
ഒന്നാണെങ്കിൽ നിന്റെ മാമയല്ലേ ഇത്, വേറെ ഇതൊന്നല്ലല്ലോ.
ആ മാമയാണെങ്കി അതെ, നിങ്ങളുടെ മരുവളെ പോലെ അവരെ മുന്നിൽ ഇളിച്ചു നിക്കാനും നിന്നെ കൊണ്ട് കിട്ടില്ല കേട്ടാ. ഇന്നെ പ എനിക്ക് പറ്റൂല. ഞാൻ ഇന്ന ഒരു ഇതിൽ തന്നെ നിക്കുള്ളൂ.
എന്റെ മാമരോട് വിളിച്ചു നിന്നല്ല. മാമ വന്നപ്പോ ആ മാമ എപ്പോ വന്ന് ഇത് വന്ന് നല്ല ചായ വെച്ച് തരാന്നൊക്കെ പറഞ്ഞ.
ഓ ഇപ്പൊ മരുവളുടെ ഭാഗത്തേക്കായിപ്പോ.
അപ്പൊ നാ മരുവളുടെ ഭാഗത്തൊക്കെ അതുപോലെ ഒരു മരുവളല്ലേ നീ, നല്ലൊരു വീട്ടിലത്തെ മരുവളല്ലേ, അതുപോലെ നിക്കണ്ടേ?
ആ അത് അവിടേക്ക് വരുമ്പോഴല്ലേ
അത് പറയണ കണ്ടില്ലേ, ഇവിടെയാണെങ്കി ഇങ്ങനെയാണെങ്കി അവിടെ അങ്ങനെ.
അങ്ങോർക്ക് അല്ലെങ്കിൽ എന്നെ പണ്ട് തൊട്ട് എന്നെ പറ്റില്ല.
ആ മൂച്ചാട്ടയ്ക്ക് ആ മൂച്ചാട്ടയ്ക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാ മതി, ഇങ്ങനെ പിടിച്ച് നീട്ടും.
നിങ്ങളെ തന്നെയല്ലേ
എന്റെ ആങ്ങളെ പണ്ട് കാര്യമില്ല.
കാര്യമില്ലെങ്കിൽ ഉമ്മ പിന്നെ ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് എന്റെ അടുത്ത് കൊണ്ടുവന്ന് തരുന്നേ.
അത് മോളെ നീ അതുപോലെ ഒന്ന് വന്ന് ഒന്ന് എന്താ മാമ എപ്പോ വന്ന് ഇരിക്കും മാമ, മാമാക്ക് ചായച്ച്
ഉമ്മ പോയിക്കമ്മ. അതൊന്നും ഞാൻ ചോദിക്കില്ല. അങ്ങോട്ട് ജീവനോട് ഇരിക്കുമ്പോ പിന്നെ എപ്പ വന്ന് ഏത് വന്ന് എന്ത് വന്ന് ചോദിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ചായയൊക്കെ കുടിച്ചിട്ട് ക്ലാസ്സൊക്കെ അവിടെ ഇരിക്കണുണ്ടല്ലോ.
കണ്ടില്ലേ, നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കി കൊടുക്കും. ഇത് അങ്ങനെ പോയിട്ട് ഇനി അമ്മായിക്കാരിയോട് പറയും.
അപ്പൊ പിന്നെ അവരെ നല്ല ബുദ്ധി കേൾക്കാനല്ലേ ഇപ്പൊ ഞാൻ ഇരിക്കുന്നു.
ഇനി അമ്മായിക്കാരിയോട് അടുത്ത് പറയുമ്പോ അമ്മായിക്കാരി അതിന് നാലെണ്ണം ഏച്ചു കൂട്ടി കൊടുക്കും.
അവരെവിടെയോ ചെന്ന് പറഞ്ഞോട്ടെ, എനിക്കതൊന്നും ഒരു വിഷയമല്ല.
ഇതൊന്നും നിനക്കറിയില്ല.
ഞാൻ എന്തിനാ അതൊക്കെ ഒരു വിഷയാക്കിയിരിക്കണേ?
നന്റെ മോളെ നല്ല നല്ല അടുത്തേക്ക് കൊടുത്തപ്പോഴാണ് നന്റെ മോൾക്ക് ഇത്തിരി ഇത് കൂടിയിട്ടുണ്ട്, തലക്കനം കൂടിയിട്ടുണ്ട്, അതാണ് ഇതാണ്.
ഉം പറയുന്നവർക്ക് പലതും പറയാം.
എന്തിനാ മോളെ ആൾക്കാരെ കൊണ്ട് ഓരോന്നോ? നീ എല്ലാവരോടും നല്ല സ്നേഹത്തിൽ നിക്ക്. ഈ വെട്ടുപുള്ളി സ്വഭാവത്തിനൊന്ന് മാറ്റി നിക്കേ.
ഒന്ന് പോയേ.
അതെ, പറയണതനുസരിച്ച് ഒന്നിരിക്കട്ടാ.
അതെ, നിങ്ങളുടെ ഉപദേശം കേട്ടിട്ട് ഇപ്പൊ നന്നായിട്ട് നല്ല കുട്ടി ചമയാനോ നിങ്ങളെ മരുവളെ പോലെ നിന്നെ കിട്ടൂല കേട്ടാ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഇരിക്കുള്ളൂ. നിങ്ങളെ മാമയാണ് അമ്മായിയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്താ അവരെ മുന്നിൽ ഇങ്ങനെ കുമ്പിട്ടിക്കാൻ പറ്റുമോ? ഉമ്മ ഒന്ന് പോയത് വെറുതെ കൊറേ ഉപദേശിക്കാൻ വേണ്ടിട്ട്.
എന്തൊരു പറയണ പെൺകുട്ടിക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ റബ്ബേ.
എന്തൊരു കഷ്ടം. ഉമ്മാന്റെ പ്രശ്നം എന്താ? ഉമ്മാന്റെ മാ എന്താണ് ഇക്ക വരുമ്പത്തിന് അവരെ മുന്നിൽ പോയി നിന്നില്ല എന്നാണോ ഇപ്പൊ ഉമ്മാന്റെ പ്രശ്നം? ഉമ്മാന്റെ മരുമോള് വന്നിട്ട് നിന്നിട്ടുണ്ടാവുമല്ലോ ചിരിച്ച് കളിച്ചിട്ട്, അതില് കുഴപ്പമില്ലല്ലോ. പിന്നെ എന്റെ കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണം. ഞാൻ വന്നത് എന്റെ വരയിലേക്ക് നിക്കാനാണ്, അല്ലാണ്ട് നിങ്ങളുടെ ഇക്ക വരുമ്പത്തിനോട് ചെന്ന് വർത്താനം പറയാനില്ല. ജീവിച്ചിരിക്കണ കാലമൊന്നും തൊയിരം തരില്ല തോന്നുന്നു. ഉമ്മ ആ ആ തള്ള വിളിച്ചിട്ട് ഒരു തൊയിരം തരുന്നില്ല. അതിന്റെ അടുത്ത് ചെല്ലാൻ പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ.
അയ്യോ, രാവിലെ വന്നിട്ടല്ലേ ഉള്ളൂ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാ.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകാനൊന്നും പറ്റില്ല. അത് എവിടേക്കോ പോകുന്നുണ്ട് ഇത്ര. അതിന്റെ വീട്ടില് കള്ളം കയറി എന്തെങ്കിലും മുതല് കൊണ്ടുപോകുന്ന വെച്ചിട്ട് അത് കിടന്ന് ജീവനെ കളയുന്നുണ്ട്.
ഓ,
ഞാൻ ഇന്ന് പോയിട്ടേ പിന്നെ പിന്നെ എപ്പോഴെങ്കിലൊക്കെ വരാം. പിന്നെ എപ്പോഴെങ്കിലും ഒന്നല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും വരാം.
എവിടേക്ക് പോവാനാ ഇപ്പൊ? വന്ന് രണ്ടു ദിവസം നിക്കാൻ പോലും ഉമ്മ കിട്ടൂല ഉമ്മ.
ആ അതൊന്നും സമ്മതിക്കില്ല. എന്റെ സ്വഭാവം ഉമ്മാക്ക് അറിയാനിട്ടാണ്. വല്ലാത്തൊരു കഷ്ടം. വന്ന് കുറച്ച് ദിവസം നിന്നിട്ട് പോവാന്ന് വെച്ചാ അത് അതിലേക്കും മീതുള്ളത്. ഞാൻ എന്നാ ഇറങ്ങാൻ നോക്കട്ടെ അമ്മ. ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ എവിടെ അലക്കി വെച്ചിട്ടുണ്ട് അതൊക്കെ.
ഓ, എല്ലാം അലക്കിയതൊക്കെ ബാഗിലാക്കി വെച്ചിട്ടുണ്ട് മോളെ.
ഉമ്മ ഒന്നു കൊണ്ടുവന്നാട്ട് ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊന്നും എടുത്ത് വെക്കട്ടെ.
ആ, ഒക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതേ മോളെ, ആ ഡ്രസ്സുകളൊക്കെ എവിടെ മോള് താത്ത കൊണ്ടുവന്നില്ലേ?
ഉം അതൊക്കെ ഞാൻ അലക്കി മടക്കിയിട്ട് ആ വാഷിംഗ് മെഷീന്റെ മീതൊക്കെ ഒരു ബാഗിൽ ആ ബാഗിൽ തന്നെ ആക്കി വെച്ചിട്ടുണ്ട് ഉമ്മ.
ആ അതെ, താത്ത പോണത്ര.
അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഉം അതെ.
അപ്പൊ അതൊക്കെ
ഉം
അതാ മോളെ ഡ്രസ്സ്.
എന്ത് തുണിയൊക്കെ കിട്ടിയാ?
ആ ഡ്രസ്സ് ഒക്കെ മടക്കി വെച്ചിട്ടുണ്ട്, തേച്ച് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
നോക്കട്ടെ,
ഉം, ഒക്കെ ഉണ്ട്.
കാണാണ്ടായിരുന്നു. ഇത് എല്ലാം ഉണ്ട്. ഏയ് ഇതില് അവസാനം ഇട്ട രണ്ട് കൂട്ട് കാണാനില്ലല്ലോ. അത് അവൾ അലക്കിയിട്ടില്ലേ?
അതെ, അറിയില്ല
ഞാൻ ചെന്ന് ചോദിച്ചു നോക്കട്ടെ. അമ്മ ഒന്ന് മടക്കി വെച്ച് ബാഗില്. ഡി, ഞാൻ ലാസ്റ്റ് ഇട്ട രണ്ടു കൂട്ട് തുണി ഈ അലക്കിയില്ല. അതെന്തിനാ ഞാൻ അലക്കണ്? എന്തിനാ ഈ അലക്കണെന്നോ? പിന്നെ അനക്കെന്താ ഇവിടെ പണി? താത്ത കൊണ്ടുവന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ അലക്കിയിട്ട് താത്ത. പിന്നെ കുളിച്ചു മാറിയതൊക്കെ നിങ്ങൾക്ക് ചെയ്യാനുള്ളതല്ലേ ഉള്ളൂ, അതും കൂടി ഞാൻ ചെയ്തു തരണോ? അത് പറയാ ഈ വേണ്ടല്ലോ, അനക്ക് ആ ഡ്രസ്സും കൂടി ഒന്ന് കഴുകി ഇട്ടാ മതിയില്ലേ? ഇനിയിപ്പൊ ഞാൻ ആർക്കും ഡ്രസ്സും കൊണ്ട് പോണ്ടേ? അതെ, ഇന്റെ മര്യാദക്ക് ഞാൻ നിങ്ങളെ കൊടുന്ന ഡ്രസ്സുകളൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാത്റൂമിലുള്ളത് അത് നിങ്ങൾക്ക് കഴുകാനുള്ളതേ ഉള്ളൂ. നിങ്ങൾ ഇന്നെ പോലെ ഒരു പെൺകുട്ടി തന്നെയല്ലേ, നിങ്ങൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ അങ്ങനെ ഡ്രസ്സ് കൊണ്ടുവന്നാലും ഞാൻ കഴുകി തരാനും നിൽക്കൂല കേട്ടാ, അത് ആദ്യമേ പറഞ്ഞേക്കാം. നിനക്കെന്ത് മര്യാദ? ഉള്ള പണികൾ ചെയ്തിട്ട് കുടുംബത്തിരിക്കാൻ അറിയില്ല എനക്ക്.
എന്താ ഇവിടെ കുറച്ച് ഒച്ചയും ബഹളം അവിടെ കേക്കുണ്ടല്ലോ.
കണ്ടില്ലമ്മ അവള് പറയണതിന്റെ അടുത്ത്.
എന്താ പറഞ്ഞവള്?
ഒന്നുമില്ലമ്മ,
അല്ല, എന്താ നിന്റെ പ്രശ്നം? അവള് വന്നപ്പനെ തൊട്ട് നീ അവളോട് നല്ല പോലെ മിണ്ടണില്ല, ഒന്നുമില്ലല്ലോ. എന്താണ് അവള് വന്നത് നിനക്ക് ഇഷ്ടായില്ലേ?
അവര് വന്നതിൽ എനിക്ക് എന്തിനാ ദേഷ്യം? ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ മാ രണ്ട് ഡ്രസ്സ് കാണാനില്ലെന്ന്. അത് അവൾക്ക് അലക്കിയിടാൻ പറ്റില്ലല്ലോ. ബാത്റൂമിൽ കിടക്കുന്ന ഡ്രസ്സ് എടുത്തിട്ട് അവൾക്ക് അലക്കാൻ പറ്റില്ല. ഈ ബാക്കിയുള്ള ഡ്രസ്സുകൾ തന്നെ അവൾ അവളുടെ മര്യാദക്ക് വേണ്ടിയിട്ടാണ് ആക്കി തന്നെന്നാ പറയുന്നത്.
അതാണോ നിന്റെ പ്രശ്നം? അവിടുത്തെ വാഷിംഗ് മെഷീൻ നാശായി പറഞ്ഞിട്ടല്ലേ ആ പെൺകുട്ടി ഇതൊക്കെ കൊണ്ടുവന്നാ അതിന് കല്ലുമ്മ തിരുമ്പി പരിചയണ്ടാ. അപ്പൊ എന്ത് നിനക്ക് ചെയ്തു കൊടുത്താൽ എന്താ? നിനക്ക് മലം മറിക്കണ പണിയൊന്നും ഇവിടെ ഇല്ലല്ലോ. അവള് വന്നപ്പോ തൊട്ട് നിന്നെ ഞാൻ കാണുന്നുണ്ട്.
ഉമ്മ അതിനനുസരിച്ച് നിന്ന് കൊടുക്ക്. എന്താ അവള് പറയണ? അവൾക്ക് ചെയ്യാൻ പറ്റൂല. ഉമ്മ ഇതൊക്കെ നിന്ന് കേൾക്കണുണ്ടല്ലോ. അവൾക്ക് അനുസരിച്ച് നിന്ന് തുള്ളണ കാരണമാണ് അവളുടെ ഓരോ വർത്താനം ഇങ്ങനെ കേട്ട് നിൽക്കേണ്ട അവസ്ഥ. ഉമ്മ, അമ്മാനോട് ഞാനൊരു കാര്യം പറയട്ടെ. എനിക്കിപ്പോ ഇവിടെ എത്ര വയ്യാന്നുണ്ടെങ്കിലും ഉമ്മാന്റെയും ഉപ്പാന്റെയും കാര്യത്തിൽ ഞാൻ ഒരു കുറവും വരുത്തുന്നില്ല. പക്ഷെ താത്ത ചെയ്യുന്നത് എന്താ? തിരുമ്പാൻ മടിച്ചിട്ട് അവിടെ നിന്നുള്ള തുണികളൊക്കെ വാരിക്കെട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അത് ഇന്നെ കൊണ്ട് തിരുമ്മിപ്പിക്കുക. ഇനിയിപ്പോ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല അമ്മ. പിന്നെയും കൊടുന്നതല്ലേന്ന് വെച്ചിട്ടാണ് ഞാൻ അലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിപ്പോ താത്താക്കന്നെ ചെയ്യാനുള്ളതല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിക്കണ്? ഞാൻ ഇനി അങ്ങനത്തെ പണികളൊന്നും ചെയ്യാൻ നിക്കണില്ലമ്മ. ഇതിപ്പോ മെനക്കെട്ട് എനിക്കായിട്ട് കൊടുന്ന പോലെ ഉണ്ട്. ഞാൻ ഇപ്പൊ അത് പറഞ്ഞതിനാണ് ഇപ്പൊ അവർക്ക് ഇങ്ങനെ ദേഷ്യം വന്നിക്കണ്.
എന്താ നീ ഇങ്ങനെയൊക്കെ പറയണേ? അങ്ങനെയൊന്നും പറയാത്ത ആളല്ലേ എനിക്ക്. എന്തൊട്ട് മറുപടിയാ നീ പറയണേ? അവള് വന്നപ്പോ തൊട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും പറയാതട്ടാ. എനിക്ക് ആകെ ഒരെണ്ണം തന്നെ ഉള്ളൂ. ഇവിടുക്കല്ലാണ്ട് അവളെ ഇവിടുക്ക വരിക.
അതിന് ഇവളെ പേടിച്ചിട്ടൊക്കെ ആരാ ഇങ്ങോട്ട് വരാണ്ടിരിക്കണേ? എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ ഇങ്ങോട്ട് കയറി വരും. ഇവൾക്ക് അത്ര പേടിയാണെങ്കിൽ ഇവള് അവളുടെ വീട്ടിൽ പോയി നിക്കട്ടെ. അല്ലാണ്ട് ഇപ്പൊ ഇവരുണ്ടെന്ന് പറഞ്ഞിട്ട് പേടിച്ച് കിളിമുക്കിട്ടൊന്നും ഞാൻ എവിടെയും നിക്കൂല.
ഓ വയ്യ. ശരി, ഒന്ന് മിണ്ടാണ്ടിരിക്കണ്ട ഞങ്ങള്.
ഞാൻ പോവനി, ഞങ്ങള് എന്തോ ചെയ്യ്.
മനുഷ്യനൊരു സമാധാനം ഇല്ല. ആ പെൺകുട്ടി വന്ന പിന്നെ തൊട്ട് ഞാൻ കാണുന്നുണ്ട് നിന്റെ കാര്യങ്ങള്. ഇത് ഓവറാകണ്ടിട്ട് നീ ആ മര്യാദക്ക് നീ ഇതാ ഇരുന്നാ ശരി.
ആ മോളെ, ഇതൊന്ന് കയ്യിൽ പിടിച്ചോ.
ഉം ഇതെന്താണ്?
കുറച്ച് തി അത് കുറച്ച് തിന്നാനുള്ളതാ. അവിടേക്ക് പോകല്ലേ, ഉമ്മാക്കൊണ്ട് കൊടുക്കും.
ഉം നിങ്ങളെ മരുവളെവിടെ?
ഉം.
അവളോട് വല്ലാണ്ട് സന്തോഷിക്കണ്ട പറയട്ടാ. എന്റെ അമ്മായിമ്മ വിളിച്ചോണ്ട് മാത്രാണ് ഞാൻ ഇപ്പൊ അവിടുന്ന് പോകുന്നത്. പറഞ്ഞു വെച്ചോളൂ.
തുണികളൊക്കെ എടുത്തില്ലേ മോളെ?
ആ, അതൊക്കെ ഞാൻ ബാഗിലാക്കിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങട്ടെ.
നോക്കി ആ നോക്കിപ്പോക്കോളൂട്ടാ.
ഉം ശരി.